ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിതൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഒരു അടിപൊളി സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ചൂടായപ്പോൾ അതിലേക്ക് ഞാൻ രണ്ട് carrot ഗ്രേറ്റ് ചെയ്തിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. carrot നമുക്ക് ഒരു വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് ഇതേ പാനിലേക്ക് തന്നെ ഞാൻ ഒരു കപ്പ് വറുത്ത semiya ഇട്ട് കൊടുക്കുന്നുണ്ട്. വറുക്കാത്തതാണെങ്കിൽ ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തിട്ട് എടുക്കണം. എന്നിട്ട് അതിലേക്ക് ഒരു കപ്പ് പാല് ചേർത്തിട്ട് ഒന്ന് വേവിച്ചിട്ടെടുക്കണം. ഈ മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ഈ സമയത്ത് ഇതിൽ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. സേമിയയും carrot കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടോ ഇതൊരു സ്വീറ്റ് റെസിപ്പിയാണെന്ന്. അപ്പോൾ നല്ല ടേസ്റ്റിയുള്ള ഒരു സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. അത് അത്യാവശ്യം എല്ലാവർക്കും കഴിക്കാനുള്ള അളവിലുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഒരു കപ്പ് semiya തന്നെ എടുത്തത്. അപ്പോൾ ഇതൊന്ന് കുറുക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് വേവിച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കാം. പിന്നെ പ്രത്യേകം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ semiya അടുപ്പിൽ വെച്ചിട്ട് റീൽസ് കാണാൻ പോകരുത്. അത് ചെറുതായിട്ടൊന്ന് പണിവാളി, ഒന്നും കുഴപ്പമില്ല, കുറച്ചൊന്ന് പുറത്തേക്കൊക്കെ മറിഞ്ഞ് പാലല്ലേ. പിന്നെ ഒരു ബൗളിലേക്ക് ഞാൻ അഞ്ച് കോഴിമുട്ട പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. ഏലക്കാപ്പൊടി ഇല്ലെങ്കിൽ വാനില എസൻസ് ആയാലും മതി. അപ്പോൾ അത് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ carrot ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ മാറ്റി വെച്ച ക്യാരറ്റില്ലേ അത്. പിന്നെ വേവിച്ച സേമിയയും കൂടി ഇട്ട് കൊടുക്കുക. semiya അപ്പോൾ semiya ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. ഉടഞ്ഞു പോവാണ്ട് തന്നെ ഈ കട്ട കെട്ടിയ പോലെയാണുള്ളത്. അപ്പോൾ അത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പോളയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പോളയാണ്. അപ്പോൾ പിന്നെ ഒരു സോസ് പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഗീ തടവിയതിന് ശേഷം ഈ മുട്ട മിക്സ് ചേർത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിൽ ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് വേവിച്ചിട്ടെടുക്കണം. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് റോസ്റ്റ് ചെയ്ത് ഇട്ടാലാണ് നല്ലത്. ഞാനിപ്പോൾ റോസ്റ്റൊന്നും ചെയ്തിട്ടില്ല, എന്നോട് മറന്നു പോയതാണ്. ആദ്യം നമ്മൾ carrot ഒന്ന് ഗീയിൽ വഴറ്റിക്കില്ലേ, ആ ഒരു സമയത്ത് തന്നെ ഈ കാഷ്യൂ നട്ട്സ് ഒന്ന് വറുത്തിട്ട് മാറ്റി വെക്കണം. എന്നിട്ട് അത് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുത്ത്.
പോള റെഡിയാവും. അപ്പോൾ ഞാനിത് ഇരുപത് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തിന്. അപ്പോൾ പോള വെന്തിട്ടുണ്ട്. പക്ഷേ ഒരു മുൻവശം ഒരു കാണാനൊരു ഭംഗിയില്ല. അപ്പോൾ ഞാനിത് ഒരു പാനിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള semiya പോള റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചായൻ്റെ കൂടെ കഴിക്കാൻ എപ്പോഴും ഒരേപോലെ വേണ്ടല്ലോ, ഇടയ്ക്കൊരു മാറ്റം നല്ലതല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. Thank you for watching.